ആയിട്ട് ലൈവില് വന്നത്. ഉം. ഈ പബ്ലിക് ഏരിയയിൽ മൂത്രമൊഴിക്കുന്നത് എല്ലാവരും അഭിപ്രായം എന്താണ്? അതായത് അത് നല്ലതാണോ അത് ചീത്തതാണോ? സത്യം പറഞ്ഞ ലേഡീസിനൊക്കെ എവിടെയെങ്കിലും കത്തിച്ച് എവിടെയെങ്കിലും പോകണം. പക്ഷെ ആണുങ്ങളും അതേപോലെ മറ്റുള്ളവർ കാണോന്നുള്ള ചിന്തിക്കണ്ടേ? ആ ചിന്തിക്കാതെ ചില ആൾക്കാരുണ്ട്, പബ്ലിക് പ്ലേസിൽ ആര് കണ്ടാലെന്താ കണ്ടില്ലെങ്കിൽ എന്താ അങ്ങോട്ട് ഒഴിച്ചിടും. ഒരു കുഴപ്പമില്ല. സത്യം ഞാൻ വണ്ടി നിർത്താൻ വേണ്ടി ഇപ്പൊ ബീച്ച് ഹോസ്പിറ്റലിന്റെ, അതായത് ബീച്ച് ഹോസ്പിറ്റലിന്റെ ബാക്ക്, അതായത് വണ്ടി നിർത്തുന്ന പാർക്കിംഗ് ഏരിയ, ആ ഏരിയയിൽ എന്താ പറയാ, ഈ ഞാനിങ്ങനെ വണ്ടി നിർത്തിയിട്ട് നിൽക്കാണ്. അപ്പൊ ഉണ്ട് വണ്ടി നിർത്തലും വളച്ചൊടക്കലും അവിടെ ഉണ്ട് ഒരാൾ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലതാണോ ചീത്തതാണോ? ഒന്ന് നിങ്ങൾ കമന്റ് ഇടണം. ഓക്കെ, കണ്ടോ, ഇതൊക്കെ മൂത്രം ഒഴിച്ചതാണ്. എന്ത് മനുഷ്യന്മാരാണ് ഇവര്? ഇവർക്കൊക്കെ ബാത്റൂമിൽ പോയിക്കൂടെ? എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ ഒഴിച്ച് നാറ്റിക്കുന്നത്? അറിയാൻ മേലായിട്ട് ചോദിക്കാ ഞാന്. ഓക്കെ, എവിടേക്കേ ബാത്റൂം ഒഴിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, എന്നാലും ഒഴിച്ചിടും പൊതു പൊതു സ്ഥലങ്ങളിൽ. വേറെ പണിയൊന്നുമില്ല ഇവർക്ക്. ഞാൻ അറിയാണ്ട് ചോദിക്കാണ്. സത്യം പറയാ, മൂത്രം ഒഴിച്ചിട്ട് മണത്തിട്ട് നാറിയിട്ട് വയ്യ, അത് വേറെ ഒന്ന്. ഞാൻ ഇങ്ങനെ എനിക്ക് ലൈവ് വരണം തോന്നിയത് കൊണ്ട് ഞാൻ ഇപ്പൊ വന്നത്. ആ- ആർക്കെങ്കിലും അതിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ? യാത്ര പോയത് വെച്ചാല് ബീച്ച് ഹോസ്പിറ്റലിലേക്കാണ് ഞാൻ യാത്ര വന്നത്. ആ യാത്രയിൽ കണ്ട കാഴ്ചയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. പൊതു സ്ഥലങ്ങളിൽ മൂത്രമൊഴിക്കുന്നത് എത്ര പേര് ഇങ്ങനെ ചെയ്യാറുണ്ട്? ആ ചെയ്യുന്നവരോടൊരു റിക്വസ്റ്റ് ഉണ്ട്, പൊതു സ്ഥലങ്ങളിൽ ഒന്നും മൂത്രം ഒഴിക്കാതെ നിൽക്കുക. ഇതൊക്കെ പള്ളിയിലായിട്ടും ഹോസ്പിറ്റലായിട്ടും ഇനിയിപ്പോ വേണ്ട ഹോട്ടലിലൊക്കെ പോയിക്കൂടെ? ഇതെന്തിനാണ് ബാക്കിയുള്ളവര് കാണാൻ രീതിയിൽ പോകുന്നത്? അല്ലെങ്കിൽ നമ്മള് വണ്ടി നിർത്തുന്ന സ്ഥലമാണ്, ആ സ്ഥലത്ത് മൂത്രം ഒഴിച്ചിട്ട് മനുഷ്യന്മാർക്ക് നാ നാറിയിട്ട് വയ്യ. എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് നിങ്ങൾ പറയും. ഉണ്ടോ? എത്രയോ ഹോട്ടല് ഒക്കെ ഉണ്ട് സംഭവം. അവിടെ അപ്പുറത്തേക്കൊക്കെ ഹോട്ടലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ, അപ്പുറത്തേക്കൊക്കെ ഹോട്ടലും കാര്യങ്ങളുണ്ട്. സത്യം പറയാം, എന്റെ മുന്നിലുള്ള ഓട്ടോറിക്ഷക്കാരനാണ് ഇതിന് അങ്ങനത്തെ ഒരു പണി ചെയ്തത്. അയാളിപ്പോ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോ അയാൾ എന്ത് ചെയ്ത്, നേരെ അയാൾ വണ്ടി എടുത്ത് പോയി. അയാൾക്ക് സംഭവം മനസ്സിലായി, കാരണം ഞാൻ വീഡിയോ എടുക്കാണ് എന്നുള്ളത്. അതുകൊണ്ട് അയാള് നേരെ എസ്കേപ്പ് ആയി. സത്യം പറയാം, ഇതാ വണ്ടി ഓടിച്ചോണ്ട് ഞാൻ ഇപ്പൊ ലൈനിൽ ഇങ്ങനെ ഇട്ടോണ്ട് നിക്കാണ്, മണത്തിട്ട് വയ്യ. എന്തിനാണ് ഇങ്ങനെ ഒഴിക്കുന്നേ? ഏ?
എത്രയോ ഹോട്ടലും പിന്നെ വലിയ ഹോസ്പിറ്റലൊക്കെ ഉണ്ടായിട്ട് ഞാൻ ആലോചിക്കാണ്, ഈ മനുഷ്യന്മാർക്ക് എന്താണ്, എന്തിനാണ് ഇങ്ങനെ വെക്കുന്നത്? മൂത്രം മുട്ടിച്ച് നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഹോട്ടലിൽ പോയാ പോരെ, എന്തിനാണ് ഈ പൊതു സ്ഥലങ്ങളിൽ പോകുന്നത്? വൃത്തിയില്ലാത്തവര്. അല്ല, ഞാൻ എന്റെ കാര്യാട്ടോ പറഞ്ഞത്. അത്ര ഒഴിക്കാൻ മുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വീട്ടിലോ വേറെ എവിടെയെങ്കിലും പോയിക്കൂടെ? ഇത് പൊതു സ്ഥലങ്ങളിൽ മൂത്രം ഒഴിക്കണം. ഞാൻ എന്റെ കാര്യം പറഞ്ഞെന്നുള്ളൂ, നിങ്ങൾ നിങ്ങളെ കാര്യം പറയും. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടില്ല. കാരണം എത്രയോ ആൾക്കാരിങ്ങനെ കണ്ടിട്ട് ഇതേപോലെ കണ്ടിട്ട് പറയാതെ നിൽക്കുന്നവരായിരിക്കും ചിലപ്പം. ഞാൻ അറിയാനിട്ട് ചോദിക്കാം, ഈ പൊതു സ്ഥലങ്ങളിൽ മൂത്രം ഒഴിക്കരുത്, ബാക്കി മറിച്ച് ഓരോരോന്ന് നിയമങ്ങളുണ്ട്. ഇതെന്താ ആ നിയമം നിലവിൽ വരാ വന്നിക്കണോ വന്നിക്കണോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. ഇനി വന്ന നിയമങ്ങളൊന്നും ആൾക്കാർ പാലിക്കുന്നില്ല എന്നുള്ളത് നല്ലോണം അറിയാം. എന്തായാലും എന്റെ ഇന്നത്തെ ദിവസം എന്തായാലും ഗോവിന്ദ. ഹേയ്.